ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ നിലമ്പൂരി jazid എന്ന ചങ്ങായി കഴിഞ്ഞ ദിവസം സൂയിസൈഡ് ചെയ്തു, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ വീഡിയോയുമായാണ് കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം രണ്ട് മൂന്ന് ദിവസം മുമ്പായിരുന്നു jazid ഞാൻ മരിക്കാൻ പോവുകയാണ്, ഇനി ഞാൻ ഈ ഭൂമി ഉണ്ടാവില്ല, എന്റെ മരണത്തിൽ ഉത്തരവാദിത്തമുള്ള ആളുകളുടെ പേരും അവരുടെ ഫോട്ടോയും ലൈവായി ഇൻസ്റ്റാഗ്രാമിൽ കാണിച്ചു തന്നു. അങ്ങനെ jazid അത് പോസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് സമയം കഴിഞ്ഞപ്പോൾ jazid മരണത്തിലേക്ക് സൂയിസൈഡ് ചെയ്തു. അങ്ങനെ jazid മരിക്കുന്നതിന് മുമ്പിനുള്ള മുമ്പ് ഈ ആളുകളുടെ ഫോട്ടോ എല്ലാം കാണിച്ചു തന്നു. ഞാൻ മരിച്ചാൽ എന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വം ഇവരാണെന്ന് പറഞ്ഞു കൊണ്ട്. എന്നാൽ അവന്റെ വിദേശത്തുള്ള കൂട്ടുകാരും എല്ലാവരും ഇത് കണ്ട് ഞെട്ടി. പെട്ടെന്ന് തന്നെ ഫോണിൽ വിളിച്ച് നാട്ടിലേക്ക് വിളിച്ച് അവനെ രക്ഷിക്കാൻ നോക്കി. പക്ഷേ അവൻ മരണത്തിലേക്ക് സൂയിസൈഡായി പോയി. എന്നാൽ ഈ പെണ്ണ് ജാസിദിനെ ആറുമാസം മുമ്പ് തന്നെ ബ്രേക്കപ്പ് ചെയ്തിരുന്നു. അതിനുശേഷം jazid അതിന്റെ അടിയിലൂടെ ജാസിദിനെ ഇവർ ഒരുപാട് പണം ഉപയോഗിച്ച് യൂസ് ചെയ്തു. അതുപോലെ സമയം ഉപയോഗിച്ച് അവന്റെ ടൈം കളഞ്ഞു ജാസിന്റെ. അങ്ങനെ കുറേ ഇതുണ്ട്. ഈ ജാസിന് ഈ ജാസിന്റെ ആ പെണ്ണിനും വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായ ടൈമിൽ പ്രണയ വേറെ ഒരാളുമായി പ്രണയത്തിൽ ഉണ്ടാവുന്ന സമയത്ത് ജാസിനെ ഉപയോഗിച്ച് പരമാവധി ഉപയോഗിച്ചിരുന്നു ഈ പെണ്ണ്, യൂസ് ചെയ്തിരുന്നു. എന്നാൽ പിന്നെ jazid ഇങ്ങനെ പറഞ്ഞു ആ ലൈവിലൂടെ, അവൾക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മാറിക്കൊടുക്കുമായിരുന്നു. കാരണം അവൾ എന്തിനാണ് എന്നെ ചീറ്റ് ചെയ്തത്, അതാണ് ഇവിടെ ഇങ്ങനെ ആകാനുള്ള കാരണം. എന്നാൽ ആ പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിലെ കുട്ടികൾ ജാസിനോട് പറഞ്ഞു അവൾക്ക് വേറെ ലവറുണ്ട്, അവരുമായി റിലേഷൻഷിപ്പാണ് ഒക്കെ പറഞ്ഞു. അങ്ങനെ ഇവൻ jazid ഇവളെ തേടി ഇവളെ സ്കൂളിലെ ഓരോ കുട്ടികളോടും ചോദിച്ചപ്പോൾ പറഞ്ഞു, കുട്ടികൾ പറഞ്ഞു അവളെ പറ്റി സ്കൂളിൽ വളരെ മോശമായിരുന്നു പറയുന്നുണ്ട്. കാരണം അവിടെ സ്കൂളിലെ ഒരു അഭ്യാസിനെയും അവളെ പറ്റി വളരെ മോശമായാണ് കുട്ടികൾ പറഞ്ഞത്. എന്നാൽ പിന്നെ jazid അതിന് ചേർന്നില്ല. അങ്ങനെ അതിന് പിന്നെ അറിയുന്നത്. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇതിന്റെ ബാക്കി വീഡിയോ ഉടനെ വരും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം.